ഇത് ഞങ്ങൾ രണ്ടുപേരുണ്ട്. ഞങ്ങള് നേരെ തകഴിക്ക് പോയേക്കുവാ. ഞങ്ങള് കഴിഞ്ഞ ദിവസം പോയ പാടത്ത് തന്നെ പോകുന്നത്. അന്നേരം അവിടെ ഒരു പാടം കൂടി പറ്റാനുണ്ട്. അന്നേരം അവിടെ ചെന്ന് നോക്കാം. അവിടെ വരാലുണ്ടായിരുന്നു. ഇപ്പൊ വെള്ളം പറ്റിയിട്ടുണ്ടെങ്കിൽ നമ്മളിന്ന് അവിടെ ഇറങ്ങുന്നതായിരിക്കും. അന്നേരം അങ്ങോട്ട് പോയി നോക്കാം. ഇപ്പൊ നമ്മളിത് കഞ്ഞിപ്പാടം ആകാറായതേ ഉള്ളൂ. ഇവിടുന്ന് കഞ്ഞിപ്പാടമുണ്ട്, പടഹാരമുണ്ട്, തകഴിയുണ്ട്. ഈ മൂന്ന് പാലമുണ്ട്. മൂന്ന് പാലവും കഴിഞ്ഞിട്ട് വേണം പോകാനായിട്ട്. ഇപ്പൊ നല്ല ദൂരമുണ്ട് ഇവിടുന്ന് പോകാനായിട്ട്. അപ്പൊ അങ്ങോട്ട് പോകുന്ന വഴിക്ക് കാണാം. നമ്മളിപ്പോ ദേ കഞ്ഞിപ്പാടം പാലത്തിന്റെ അവിടം വരെ ആയിട്ടുള്ളൂ. ഇതാണ് കഞ്ഞിപ്പാടം പാലം. ഇത് ഇവിടുന്ന് കഞ്ഞിപ്പാടം ഇവിടം വരെ ഉള്ളു ഈ ഹൗസ് ബോട്ടും കാര്യങ്ങളൊക്കെ. ഇവിടുന്ന് തന്നെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ ഹൗസ് ബോട്ടൊക്കെ കുറവാണ്. ബോട്ടിങ് എന്ന് വെച്ചാൽ അങ്ങോട്ട് വലിയ ഇതില്ല. നമ്മൾ പോകുന്ന റൂട്ടിൽ കൊഞ്ചിന് വേണ്ടി പൊങ്ങിട്ട് വീശുന്നവരാ. ആ മൊബൈലായോണ്ട് കാണാൻ പറ്റുമെന്നറിയില്ല. പൊങ്ങ് ചെറുതായിട്ട് വെളുത്ത് വെളുത്ത് കിടക്കുന്ന എല്ലാം പൊങ്ങ കിടക്കുന്നു. ഏതാണ്ട് 2, 4, 6, 8, 10, 11 പൊങ്ങിട്ടിട്ടുണ്ട്. നമ്മളിതേ പടഹാരത്തെത്തി. പടഹാരം പാലം ഇത്. പടഹാരം പാലത്തിന്റെ പണി നടന്നുകൊണ്ടിരിക്കുക, ഏകദേശം തീരാറായിട്ടുണ്ട്. നല്ല ഗ്രാൻഡ് ആയിട്ടാ ആ പാലം പണിതിരിക്കുന്നത്. അത് മേളിൽ കൂടി വണ്ടി പോകാനും അതിന്റെ താഴെ കൂടി താഴെ ഈ നടപ്പാതയും സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ടാ ആ പാലം സെറ്റ് ചെയ്തിരിക്കുന്നത്. നമ്മളിതേ ഇപ്പൊ തകഴി പാലം എത്താറായി. അതാണ് തകഴി പാലം. ഇനിയും പോണം, ഇനിയും ഉണ്ട് നമുക്ക് നല്ല ഓട്ടം ഉണ്ട് വെള്ളത്തിന്. ഇപ്പൊ തന്നെ മൂന്നാമത്തെ പാലമായി നമ്മള്.
നമ്മളിത് കഴിഞ്ഞ ദിവസം വന്ന പാടത്ത് വന്നിരിക്കുക. ഞങ്ങൾ രണ്ടുപേരേ ഉള്ളു. അല്ല, ഇവിടെ ഒരു വലക്കാരുണ്ട് ഓൾറെഡി. നേരെ അവർ ആദ്യമേ വന്ന് അവരൊരു വല കുത്തിയിട്ടുണ്ട്. നമ്മളിങ്ങനെ ഈ കാണുന്ന ഈ ഭാഗത്തോട്ട് ഒരു വല കുത്താൻ പോവുക. ഇവിടെ വല കുത്തിയിട്ട് ഇവിടുന്ന് അങ്ങനെ വലിക്കണം. കണ്ടത്തിലൊക്കെ വെള്ളം തന്നെ, വെള്ളത്തിനൊന്നും കുറവൊന്നുമില്ല. എന്തായാലും നോക്കാം, വരാൽ കിട്ടുമെന്ന് നോക്കാം. വരാൽ ഓൾറെഡി ഉണ്ടായിരുന്നു ഈ പാടത്ത്. നോക്കാം വരാൽ കിട്ടുമെന്ന്. നമ്മളെ ഇവിടെ വല കുത്തിയിട്ടുണ്ട്. ഇവിടെ നമ്മൾ വല കുത്തിയിരിക്കുന്നത്. ഇനി ഇതേ അങ്ങ് ഇവിടുന്നാണ് നമ്മളിനി ഇടിച്ചനക്ക് വരേണ്ടത്. നല്ല ദൂരമുണ്ട്.
നമ്മളത് ഇവിടുന്ന് ഇടിച്ചനക്കി പോകുന്നു. വല ഒരെണ്ണം പുറകുവല ഇരിക്കുന്നു. നമ്മൾ അങ്ങോട്ട് ആ തെളിവിന്ന്. പക്ഷെ അവർ നിൽക്കുന്ന നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല, വലിക്കാൻ ഒക്കത്തില്ല. വല ഊരി എടുത്തോണം കേട്ടോടാ. പക്ഷെ അവരെ അപ്പൊ അതൊക്കെ അവിടെ ആക്കിയിട്ട് അവർ പ്രതീക്ഷിച്ചില്ല. അതാണ് അവര്. നമ്മളും അങ്ങനാണല്ലോ, ആരെങ്കിലും കാണാൻ നേരത്താ പിന്നെ പണി നോക്കുന്നു. പക്ഷെ അതിനകത്ത് വരാനുണ്ട് അതിനകത്ത്.
അത്ര ക്ലിയർ ആണല്ലോ വെച്ചിരിക്കുന്നത്.
കല ഊരി എടുത്തിട്ട് കുത്തിക്കോട്ടോ. അതെ, ഇതിന്റെ വലിച്ച ഞാനിവിടെ വലിച്ചു. ഇത് വലിക്ക് വലി. രണ്ടും കൂടിയല്ലേ? ഇതൊന്ന് വലിച്ചോ. വലയെല്ലാം വലിച്ച് രണ്ട് വലയും കൂട്ടിമുടിച്ച് ഈ വല റമ്പി വലിച്ച് വെച്ചിട്ടുണ്ട്. അതിനകത്ത് ഒന്ന് രണ്ട് വരാലൊക്കെ ചാടുന്നതാണ് നമ്മൾ വലിച്ചുകൊണ്ട് വന്നത്. നമുക്ക് നോക്കാം ഇതിനകത്ത് എന്നാ ഉണ്ടെന്ന്. കാര്യമൊക്കെ ഉണ്ട്, ചെറിയ കാര്യമുള്ളത്. ഇത് പിന്നെ ചെറിയ കണ്ണി വലയാണ്ട് ഇതിനകത്ത് ഉടക്കത്തില്ല. അതിനകത്ത് ഇഷ്ടം പോലെ കാരിക്കുഞ്ഞുങ്ങൾ ഉടക്കും. നമുക്ക് നോക്കാം ഇതിനകത്ത് എന്നാ കിട്ടുന്നുണ്ടെന്ന്.
മൊത്തം വലിച്ചു കൂട്ടാതെ വല ലൂസാക്കിയിടും. വല്ല ഉണ്ടെങ്കിൽ തുമ്പത്തൊന്ന് ചാടിപ്പോവും.
വരുന്നുണ്ട്.
പേടച്ച സിലോപ്പി അടിച്ച് എടുത്ത് കാണിട്ട്. ചെമ്പല്ലി വേണ്ട. ഇത് കണ്ടോ, സിലോപ്പിയുടെ വലിപ്പം കണ്ടോ? നല്ല സൈസ് സിലോപ്പി. കലവിട് തുറന്നു നോക്കില്ല, കലവിട് ഇവിടെ പോരുത്.
ഒരു കൈ വേണം.
സിലോപ്പി ഒന്ന് പിടിച്ചോ.
പിടിച്ചോ.
പോയി.
നീ എങ്ങനെ കണ്ണിലും മാങ്ങാത്തല്ലിനും പിടിക്കണ്ട, വട്ടം പിടിച്ച് കയറ്റി. ഇതാണ് പുറവരെ എടുത്ത് കിട്ടിയ മീനാ. അതിനകത്ത് സിലോപ്പി ഉണ്ട്, നല്ല ചിമിട്ട് സിലോപ്പി ആയിരുന്നു. ഒരെണ്ണം മോശം പറയാനില്ല, ഒരു ചെറുത് ഒരെണ്ണേ ഉള്ളായിരുന്നു, ഒരു ചെറുത്. ബാക്കിയെല്ലാം നല്ല സൈസിൽ. ആ സിലോപ്പി കിടന്ന് ദേ വലക്കകത്ത് കിടന്നിറങ്ങി മോന്തയൊക്കെ അടിച്ച് ചേറാക്കി. ദേ നമ്മുടെ ഒരു വല കൂടി പൊക്കാനുണ്ട്. പുറകെ ഇന്ന് വലിച്ചോണ്ട് വന്ന വലയാണ്, അതിൽ നിന്ന് കിട്ടിയ മീനെ കാണിച്ചു തരാം. കണ്ടോ സിലോപ്പിയുടെ ഒക്കെ വലിപ്പം കണ്ടോ? സിലോപ്പി ഉണ്ട്, വരാലുണ്ട്. നമ്മൾ ഇത്രയും ദിവസം ഒരു മൂന്നാല് ദിവസം വന്നിട്ട് ഇതേ കണക്കൊരു മീൻ കിട്ടിയിട്ടില്ല. ഇനി ഒരു വല കൂടിയുണ്ട്, ആ വലക്കകത്തൂടി എന്നാ ഉണ്ടെന്ന് നോക്കാം. അപ്പം ആ വല അവിടെ പൊക്കിയിട്ട് നമുക്ക് കാണിച്ചു തരാം. നമ്മുടെ ആദ്യം കുത്തിവെച്ച വലയും നമ്മൾ ചവറ പോളയെല്ലാം വാരിയിട്ട് അതും ഒന്നൂറ്റം വരാൽ ചാടുന്നുണ്ട്. നോക്കാം ഇതിനകത്ത് എന്തും വേണ്ടി മീനുണ്ടെന്ന് നോക്കാം. എടാ മൂലയാടാ അത്. എവിടെടാ കണ്ടത്തിലാണ്? വാഗയുടെ കുഞ്ഞുങ്ങളാ. പിടിച്ചോളാം. മറ്റേ വാഗ വരാനല്ല, മയിൽ വാഗ എന്നൊക്കെ പറഞ്ഞ അതിന്റെ കുഞ്ഞാ ഇത്. ഇത് മറ്റേ ഷോപ്പിലൊക്കെ നല്ല വില കിട്ടുന്നതാന്ന് തോന്നുന്നു ഈ സാധനം. കണ്ടോ മയിൽ വാഗ, അത് ചേറുവിന്റെ കുഞ്ഞല്ലേ. തട്ടിയിട്, അങ്ങോട്ട് പോയില്ല, അത് അവിടെ തീ അഴുക്കില്ല കിടക്കുന്നേ. ആ ചെമ്പിലൂടെ ഇങ്ങോട്ട് തട്ടിയിട്, കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടിയിട്. എന്നിട്ട് നമുക്ക് പൊക്കിയെടുക്കാം. ആ ചവറ് കുറച്ച് കിടന്നാലും കുഴപ്പമില്ല, എന്തായാലും ഇത് മൊത്തത്തിൽ കുടഞ്ഞിടാം.
ആ പുള്ളിപ്പൊക്കെ ഉണ്ട്. ഇങ്ങോട്ട് ചാടി വേണമായിരുന്നു. ഉമാരെ പൊക്കുണ്ടോ? വരാലിനെ പിടിച്ചിട്ട് മതി. കാരിക്കുഞ്ഞ് കിടക്കുന്നത് ചെമ്പല്ലി. നമ്മളെ പറ്റിക്കാൻ നോക്കണം. എന്റെ പൊന്നു കാല് തെന്നിപ്പോയി. എന്നാ തിലോപ്പിയാടാ അത്? ഏ, എന്റെ പൊന്നു, 1 കിലോ ഉണ്ടെന്നില്ല ആ തിലോപ്പി. ഹലോ,
റെഡ് ബുള്ളി നല്ല ഷേപ്പല്ലേ?
അതെ, പോടക്കം തിലോപ്പി. ഒരു തിലോപ്പി ഈ പാടത്തൊക്കെ ഉണ്ടായിരുന്നു. ഇതല്ല വലുത്, ആ കിടക്കുന്നതൊക്കെ വലുത്. ഇന്ന് അതൊട്ടും ഉയർന്നുമല്ല. ഇത് കണ്ടോ തിലോപ്പിയുടെ വലിപ്പം കണ്ടോ? ഞാൻ കരക്കിട്ട് ഞാൻ കാണിച്ചത്. അരെ ഇവിടെ ഇട്ട് ചിലപ്പം അംഗം കാണിച്ച ചിലപ്പം കിട്ടിയതും കൂടി പോവും. അതെ, ഇങ്ങോട്ട് വലിക്ക. ഇത് കണ്ടോ തിലോപ്പിയുടെ വലിപ്പം കണ്ടോ? അയ്യോ, അടങ്ങി നിക്കണതേ. ഇത് കണ്ടോ, വണ്ടിക്കടി കിട്ടിയാന്ന് തോന്നുന്നു. പാട്. കാണാൻ പറ്റുന്നുണ്ടല്ലേ? കുടക്കിരിക്കും മുള്ളു. ഇത്രയും വലിയ സിലോപ്പി ഉണ്ട്, അവന്റെ കണ്ണിൽ കൂടി ഇട്ട് സുഖമായിട്ട് പിടിക്കാം കേട്ടോ. ഇത് കണ്ടോ? അയ്യോ, അമ്പട വീരാ, കണ്ണിക്കൂടി. എന്താ അവൻ ചാടിപ്പോകാൻ നോക്കിയാ. അവിടെ ഇതെന്നാ?
ഓ, ഇനിയിട്ട് കളിപ്പിച്ച
ഇവിടെ ആയതുകൊണ്ട് ഭാഗ്യം.
അതെ, കണത്തിലായാലും കിട്ടി. സ്റ്റാലിലായിരുന്നെങ്കിൽ അതിനൊരു തീരുമാനം കണ്ടേ. ഒരെണ്ണം കൂടി ഉണ്ടോ?
ഇരുപത്തിരണ്ട് വരാലൊക്കെ ചെറുതായിട്ട് തോന്നുന്നല്ലേ?
അതെ, വരാനിപ്പോ വലിപ്പമില്ലേ എന്നൊരു സംശയം. ഇനി ചെറിയതേ ഉള്ളല്ലേ. ഏ, സിലോപ്പി പിടിച്ച് കയ്യും കീറി. ആ പറഞ്ഞോളൂ. ഓ, കൈയുടെ പണി തീർന്നു. രണ്ടാമത്തെ വല പൊക്കി മീനാ ഇത്. ഇത് ഞാൻ ഞങ്ങൾ കരക്കൊണ്ട് പോയിട്ട് നന്നായിട്ട് കാണിച്ചു. നമ്മുടെ ഒരു കലം മീനാ ഇത്.
3 ദിവസത്തെ കഷ്ടപ്പാടില്ല.
ആ നോക്കാം. ഇത് രണ്ടാമത്തെ കലം മീൻ. ഈ സാധനം ഇതിനകത്ത് കിടപ്പുണ്ടായിരുന്നു ഇങ്ങനെ. ഇത് കണ്ടാ വലിപ്പം കണ്ടാ, അല്ല സൈസ് തിലോപ്പിയ. അപ്പം ഞങ്ങളുടെ ഇന്നത്തെ ഇവിടുത്തെ ഈ ഒരു മീൻപിടുത്തം ഇവിടെ നിർത്തുക. ഇനി ഇതിന്റെ വല വെക്കുന്നുണ്ട്, പക്ഷെ ഇനിയും വെക്കുന്ന നമ്മൾ വീഡിയോ എടുത്തു കഴിഞ്ഞാൽ അത് ഒത്തിരി ലെങ്ത് ആയി പോകും. ചെമ്പല്ലി പോകുന്നുണ്ട്, ഒത്തിരി ലെങ്ത് ആയി പോകും. അന്നേരം ഇനി അടുത്ത ഒരു സെക്കൻഡ് പാർട്ടായിട്ട് തന്നെ അടുത്ത വല വെക്കുന്നുണ്ട്. ഇപ്പൊ മോട്ടോർ ഓടുന്നുണ്ട്. ഇപ്പൊ ഈ കണ്ടം പറ്റിക്കഴിഞ്ഞാൽ ഇച്ചിരി മീൻ കിട്ടാൻ സാധ്യതയുണ്ട്. നേരെ അതൊരു സെക്കൻഡ് പാർട്ടായിട്ട് ഇടാം. ഇപ്പം ഞങ്ങൾക്ക് എന്തായാലും ഞങ്ങൾക്ക് സന്തോഷമായി, ഇത്രയും മീൻ കിട്ടി. ഞങ്ങൾ ഇത്രയും ദിവസം ഇവിടെ ഓടി വന്നിട്ട് ഞങ്ങൾക്ക് നല്ല രീതിയിൽ പെട്രോൾ കാശ് ചില. അതുകൊണ്ട് ഇതേ ഡ്രൈവർ ചേട്ടൻ ഞങ്ങൾ വന്നപ്പോ അല്ലെ, ഡ്രൈവർ ചേട്ടൻ അറിയാം നമ്മൾ എത്ര ദിവസം ഇവിടെ വന്നെന്നല്ലേ, എത്ര ദിവസത്തെ കഷ്ടപ്പാട് നമുക്ക് ഇന്ന് ഇത്രയും കിട്ടി. ഇത് മതി. ഇതെന്നാ ഇതുപോലെ കൂടുതലുള്ളൊന്നും അല്ല, എന്നാലും ഇത്ര ദിവസത്തെ കഷ്ടപ്പാടിനുള്ളതുണ്ട്. ഇനി നമ്മൾ ഇത് ഒന്നുകൂടി പറ്റി കഴിയാന്നിട്ട് ഒന്നുകൂടി വെക്കും.
നാളെ വാ, മറ്റന്നാൾ വാന്ന് പറഞ്ഞ് എല്ലാ ദിവസവും വന്നും കാര്യങ്ങളില്ല. നല്ല നല്ല രീതിയിൽ സഹായിക്കുന്നുണ്ട് ഞങ്ങളെ.
അപ്പം ഞങ്ങളുടെ അടുത്ത വീഡിയോ വീണ്ടും കാണാം. ബൈ.
ആ.